അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൂറിൻ എന്ന പെൺകുട്ടിക്ക് ഉമ്മയില്ല. ചെറുപ്പത്തിലെ അവളുടെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൾക്ക് രണ്ടാനുമ്മയാണുള്ളത്. ആ ഉമ്മക്ക് രണ്ട് മക്കളുമുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും, ആദിയും ആദിലയും. വളരെ കഷ്ടപ്പെട്ടാണ് നൂറിൻ്റെ ജീവിതം. സ്വന്തം ഉമ്മ മരണപ്പെട്ടത് കൊണ്ട് തന്നെ ഉപ്പ വേറെ കല്യാണം കഴിച്ച എളേമയും രണ്ട് കുട്ടികളും, അതിൽ എളേമയും മകളും ഈ നൂറിനെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നു. വീട്ടുജോലികളെല്ലാം ഈ കുട്ടി ചെയ്യണം, നൂറിൻ ചെയ്യണം. സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോഴേക്കും വീട്ടുജോലികളെല്ലാം ചെയ്യേണ്ട ഒരവസ്ഥയാണ് നൂറിനുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് അവൾ ഒരു ദിവസം അജ്മലിനെ കണ്ടുമുട്ടുന്നത്. അജ്മൽ അവളെ ഒരു നോക്ക് കാണുകയായിരുന്നു. പെട്ടെന്നായിരുന്നു കണ്ടത്. അവൾ അവളുടെ കൂട്ടുകാരികളുമൊത്ത് സ്കൂൾ വിട്ടു വരികയായിരുന്നു. ആ ഒരു സമയത്ത് അവൾ എന്തോ നേരം വൈകി, കുറച്ചവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നേരം വൈകി എന്ന് വിചാരിച്ച് അവൾ കൂട്ടുകാരികളിൽ നിന്നും വേറിട്ട് ഓടിപ്പോകുന്ന സമയത്താണ് അജ്മൽ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അജ്മലിന് അവളെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ഒരു സമയത്ത് അവൻ കണ്ണ് മിഴിച്ച് നിന്ന് പോയി. ഒരു ചെറുതായിട്ടൊരു നിഴലേ അവളെ കണ്ടിട്ടുള്ളൂ. എന്നാലും അവൻ്റെ മനസ്സിൽ അവൾ ഇടം കയറി. എന്നിട്ട് അവൻ വിചാരിച്ചു, ആരായിരിക്കും അത്, അതാരായിരിക്കും ആ പോയത് റബ്ബേ. പിന്നെ അവൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അവന് വല്ലാത്തൊരു വിഷമം തോന്നി. ആരായിരിക്കും അവൾ? അവന് അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിന്ന് പോയി. ഞാൻ ഇങ്ങനെയുള്ള ഒരാളല്ലല്ലോ, എത്ര പെൺകുട്ടികളെ കണ്ടാലും എത്ര മൊഞ്ചത്തിമാരെ കണ്ടാലും അതൊന്നും എൻ്റെ മനസ്സിലേക്ക് കയറാറില്ലല്ലോ. എന്നിട്ട് ഇതിപ്പോൾ എന്ത് പറ്റി? എനിക്ക് ആ കുട്ടിയെ വല്ലാതെ മനസ്സിലേക്ക് കയറുന്നു റബ്ബേ, ഇതെന്ത് പറ്റി റബ്ബേ, എന്താണ് എനിക്ക് പറ്റിയത് എന്ന് അജ്മൽ വല്ലാതെ ചിന്തിച്ചു പോയി. അങ്ങനെ കുറേ നേരം ചിന്തിച്ചപ്പോൾ ഉമ്മ അടുക്കളയിൽ പാത്രങ്ങൾ കൊണ്ട് മല്ലിടുകയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഉമ്മ രണ്ട് മക്കളെയും ചോറ് വയ്ക്കാൻ വേണ്ടി വിളിച്ചു. ആ ഒരു സമയത്ത് ചോറ് തിന്നാൻ വിളിച്ചപ്പോൾ അനിയൻ ഉമ്മ ഞാൻ വരാമെന്ന് വിളി കേട്ടു. പക്ഷേ ജ്യേഷ്ഠൻ്റെ വിളി അവിടെ ഒന്നും കേട്ടില്ല. അപ്പോൾ ഉമ്മ അടുക്കളയിൽ നിന്നും റൂമിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, എടാ ഇക്കാക്ക എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ അവനെ ഞാൻ കണ്ടില്ലല്ലോ ഉമ്മ, അവനെ ഞാൻ എവിടെ നോക്കട്ടെ. അപ്പോഴാണ് അജ്മൽ മുറ്റത്തിരുന്ന് ഊഞ്ഞാലിലിരുന്ന് സ്വപ്നം കാണുകയായിരുന്നു. അതാരായിരിക്കും റബ്ബേ എന്നുള്ള ആ ഒരു സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അവൻ്റെ മനസ്സിൽ വല്ലാതെ അവളെ ഒന്ന് കാണണം എന്നുള്ള ആ ഒരു ചിന്തയിലായിരുന്നു. അപ്പോഴാണ് അനിയൻ അങ്ങോട്ട് വന്നത്. എന്താണ് ഇക്കാക്ക ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ലടാ, ഒന്നുമില്ല. നിന്നെ അതടാ ഉമ്മ ചോറുന്നാ വിളിക്കണോ? ആ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറ ഉമ്മാനോട്. ഉമ്മ അവൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അവൻ്റെ മീനും കൂടെ എനിക്ക് തന്നാൽ കൊള്ളാമായിരുന്നു ഉമ്മ. പോടാ, നീ ഇക്കാക്കാനെ വിളിച്ചോണ്ട് വാടാ, അല്ലെങ്കിൽ നിൻ്റെ മീനും കൂടെ അവന് കൊടുക്കും, വേഗം പോയി കൂട്ടിക്കൊണ്ട് വാ. അങ്ങനെ അവൻ വീണ്ടും ഇക്കാക്കാനടുക്കൽ ചെന്നു. അപ്പോഴും ഇക്കാക്ക നല്ല സ്വപ്നലോകത്താണ്. എന്താണ് ഇക്കാക്ക ചിന്തിക്കുന്നത്? ഒന്ന് പറ ഇക്കാക്ക. അങ്ങനെ അവൻ വല്ലാതെ ചോദിച്ചപ്പോൾ ഇക്കാക്ക പറഞ്ഞു, എടാ അംജദേ, നീ ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാട്ടോ. എന്താടാ? പറയടാ.
ഞാൻ ഇന്ന് ആ ചായപ്പീടികയിൽ കുത്തിരിക്കണ സമയത്ത് ഒരു പെൺകുട്ടിയെ കണ്ടു. ആ പിന്നെ നീ പെൺകുട്ടീനെ കണ്ടത് നീ സ്വപ്നം കാണുകയോ? നീ അങ്ങനത്തെ ആളല്ലല്ലോ. ഞാൻ തന്നെ സ്വപ്നം കണ്ടാൽ നീ എന്നെ അടിക്കുകയാണല്ലോ ചെയ്യുക. അതൊന്നും ചെയ്യാൻ പാടില്ല എന്നല്ലേ പറയാറ്. എന്നിട്ട് നീ ഒരു പെൺകുട്ടിയെ, ആരാടാ അത്? അതൊക്കെ പോട്ടെ, അത് ആരാടാ? എനിക്കറിയില്ല. എന്താ അവളുടെ പേര്? എനിക്കറിയില്ല. അവൾ ഏത് സ്കൂളിലാണ് പഠിക്കണത്? അത് എനിക്കറിയാം. ഓ പിന്നെന്താടാ നിനക്കറിയാം? എനിക്കൊന്നും അറിയില്ല. എന്നാ നീ വന്ന് ചോറ് വെക്ക്, അതാ വേണ്ടത്. നിനക്കൊന്നും അറിയില്ലെങ്കിൽ ഒരു കാര്യം എനിക്കറിയാടാ, നിൻ്റെ സ്കൂളിലാണ് അവൾ പഠിക്കുന്നത്. നീ ഇടുന്ന അതേ യൂണിഫോമാണ് അവൾ ഇട്ടത്. അതുകൊണ്ട് എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? എന്താടാ നീ എന്താ ഇങ്ങനെയൊക്കെ ആയോ? അതന്നെടാ ഞാനും ചിന്തിക്കണേ, ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ആയിന്ന് ഞാൻ തന്നെ ചിന്തിക്കുകയാണ്. ആ ആയിക്കോട്ടെ, ഞാൻ ഹെൽപ്പൊക്കെ ചെയ്യാം. എന്താ ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ടത്? നീ അവൾ നമുക്ക് രണ്ടാൾക്കും കൂടെ ഒന്ന് കണ്ടിട്ട് നീ ഒന്ന് സെറ്റാക്കി തരണം. ഓ അപ്പോഴേക്കും സെറ്റൊക്കെ ആക്കാനായോ? എടാ കണ്ടിട്ട് നല്ല ഒതുക്കും അടക്കമൊക്കെ ഉള്ള എന്തോ ഒരു വല്ലാത്ത ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്കെന്തോ എന്താണെന്നറിയില്ല. ആ കുട്ടിയെ കണ്ടപ്പോൾ ഒരു ഒരു നല്ലൊരു എന്താ എനിക്ക് പറയാനറിയില്ലടാ, എനിക്കറിയില്ല, ഒന്നും പറയാനറിയില്ല, എനിക്കേതായാലും എന്തോ പോലെ. ആ ഓക്കെ, എന്നാ വാ ചോറുന്ന ഉമ്മ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉമ്മ അടുക്കളയിൽ നിന്നും സിറ്റൗട്ടിലേക്ക് എത്തിയിരുന്നു. എന്താടാ ജ്യേഷ്ഠനും അനിയൻ കൂടെ വല്ലാത്തൊരു ഒരു ആലോചന എന്തോ പറയുന്നുണ്ടല്ലോ. ആ ഒന്നുമില്ല അമ്മ, ഞങ്ങളിങ്ങനെ സ്കൂളത്തെ കാര്യമൊക്കെ ഞാൻ ഇവനോട് കാക്കാനോട് പറയായിരുന്നു ഇന്ന് സ്കൂളിൽ നടന്നൊക്കെ. എന്നാൽ ഉമ്മയും കൂടി ഒന്ന് കേൾക്കട്ടെ, പറയടാ. ആ അതൊക്കെ ഞാൻ പിന്നെ പറയാമ്മ, ചോറുണ്ണുമ്പോൾ പറയാം. ആ അങ്ങനെ രണ്ടുപേരും ഉമ്മാൻ്റെ അടുത്തെത്തി ചോറൊക്കെ കഴിഞ്ഞു. അങ്ങനെ റൂമിലേക്ക് കിടക്കാൻ വേണ്ടി പോകുമ്പോൾ അനിയൻ റൂമിലേക്ക് പോയി. പക്ഷേ ഇക്കാക്ക എന്താ റൂമിലേക്ക് വരാത്തത്? എന്താ കാക്ക? ഞാൻ കുറച്ച് സമയം കൂടെ ആ മുറ്റത്തിരിക്കട്ടെ, ആ നിലാവെളിച്ചത്തിലിരുന്നിട്ട് കുറച്ച് സമയം ഞാനൊന്ന് ഊഞ്ഞാലിൽ ആടട്ടെ. സ്വപ്നം കാണാൻ തുടങ്ങി. ഓ എന്തൊരു സ്വപ്നം കാണലാ. നാളെ നേരത്തെ എണീക്കണം കേട്ടടാ, നമുക്ക് രണ്ടു പേർക്കും കൂടെ ആ ചായക്കടയിൽ പോവാം. എന്നിട്ട് നമുക്ക് നോക്കാം ആ കുട്ടി സ്കൂളിൽ പോണതൊന്ന് കാണാം കേട്ടോ. ഓക്കെ കാക്ക, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞിട്ട് അനിയൻ ഉറങ്ങാൻ പോയി. അങ്ങനെ ഉമ്മ സിറ്റൗട്ടിൽ ചെന്നിട്ട് എടാ മോനെ പോയി കിടക്ക്. ആ ഉമ്മ ഞാൻ കിടന്നോളാം. അങ്ങനെ കിടന്നു. അങ്ങനെ പതിവ് പോലെ രാവിലെ എണീറ്റു. രാവിലെ എന്നും എണീക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ മുമ്പ് എണീറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിച്ചു. അവൻ പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു, ഓ എൻ്റെ ആ കണ്ട കുട്ടി ആരായാലും അത് നല്ലൊരു കുട്ടിയാണെങ്കിൽ എൻ്റെ മുന്നിൽ ഒന്നും കൂടെ കാണിച്ചു തരണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അവർ എല്ലാവരും കൂടെ രാവിലെ ചായയൊക്കെ കുടിച്ചു. വീട്ടിൽ നിന്ന് അനിയന് സ്കൂളിലേക്കും പോയി, ഇവന് പിന്നെ ജോലിക്കും പോയി. അങ്ങനെ അജ്മൽ വൈകുന്നേരമായി അംജദ് സ്കൂൾ വിട്ട് വരുന്നതും കാത്തിരുന്ന് ഇങ്ങനെ അജ്മലും ഫ്രണ്ട്സും എല്ലാവരും കൂടെ ചായക്കടയിലിരിക്കുന്ന സമയത്ത് ആണ് ആ ഒരു കാഴ്ച കണ്ടത്. അതാ വരുന്നു നമ്മൾ വിചാരിച്ച ആ കുട്ടി. ആ എടാ, ഇതാണോ നീ വിചാരിച്ച കുട്ടിയാ? ഇത് തന്നെയാണ് ഞാൻ വിചാരിച്ച കുട്ടി. അങ്ങനെ അവരെല്ലാവരും കൂടെ ഇരുന്നിട്ട് നീ അവളോട് പറയടാ, അവളതടാ വേഗം പോകുന്നു, അവൾ വേഗം പോകുന്നടാ, അവളെ വിളിക്കടാ. അംജദ് നീ ഒന്ന് പോയി വിളിക്ക. ഏ ആ കുട്ടിയുമായിട്ട് ഞാനൊരു പരിചയവുമില്ല, അവളുടെ ഫ്രണ്ട്സിനായിട്ട് എനിക്ക് പരിചയമുണ്ട്, അവളോട് ഞാൻ പറയാം. എടി സന വാ, ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. അങ്ങനെ സനയും അവളുടെ കൂട്ടുകാരികളൊന്നും അതിന് കൂടെ നൂറിനും ഉണ്ടായിരുന്നു. നൂറിൻ എന്തോ തിരക്കിട്ട പോലെ, അവൾക്ക് പേടിയുള്ളത് പോലെ, എടീ ഞാൻ പോവാട്ടോ, എൻ്റെ എളാമ്മ ചീത്ത പറയും, ഞാൻ പോവാ, എനിക്ക് സമയമല്ല കേട്ടോ, എനിക്ക് ഉച്ചക്കലത്തെ പാത്രമൊക്കെ ഉണ്ട് അവിടെ കൊട്ടത്താളത്ത് നിൽക്കണ്, എനിക്കതെല്ലാം കഴുകാണ്ട്, എൻ്റെ അനിയത്തിൻ്റെയും അതുപോലെ തന്നെ അനിയൻ്റെയും എളാമ്മൻ്റെയും ഒക്കെ ഡ്രസ്സൊക്കെ കഴുകാനുണ്ടാവും, എനിക്കത് കഴിഞ്ഞാൽ വർക്കൊക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ചിരിക്കട്ടോ, ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞ് അവൾ ഓടാൻ നോക്കുമ്പോൾ അംജദ് പറഞ്ഞു, അല്ല ഇവനോടല്ല പറയാൻ, നിന്നോടാണ്, റൂ നൂറിൻ നിന്നോടാണ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്. ഓ എന്താ എന്നോട് സംസാരിക്കാനുള്ളത്, എനിക്ക് സമയമല്ല, എൻ്റെ എളാമ ഒരു അഞ്ച് മിനിറ്റ് വൈകി എന്നെ ചീത്ത പറയും, ഉപ്പാക്ക് ഉപ്പാക്ക് ഭയങ്കര ദേഷ്യമാണ് എന്നോട്, എന്നെ ചീത്ത പറയും, ഉമ്മ എന്ത് എളാമ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താൽ എനിക്ക് നല്ല അടി കിട്ടും, എൻ്റെ അനിയത്തിനോടും എനിക്ക് അടി കിട്ടും, ചീത്ത കേൾക്കും, അവൾക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കി കൊടുക്കാണ്ട്, അവൾ സ്കൂളിൽ വരുമ്പോഴേക്കും അവൾക്കുള്ള വെള്ളം ചൂടാക്കണം, നല്ല തണുപ്പല്ലേ, അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും എനിക്ക് എത്തണം, എനിക്ക് പേടിയാ, ഞാൻ പോവാ, ഏയ് ഇപ്പോൾ പോവാ. അങ്ങനെ നൂറിൻ അവിടെ നിന്നു. എന്താണ് ഇവർക്ക് പറയാനുള്ളത്? എടാ പറയടാ, അത് വേണോടാ, പറയടാ, അത് വേണോ? അജ്മൽ പറഞ്ഞു. അജ്മലിനെന്തോ പേടി പോലെ, എന്തോ അതുവരെ ചിന്തിച്ചതൊന്നും പിന്നെ അവനില്ല, അവനെന്തോ ഏതോ സ്വപ്നലോകത്തെത്തിയ പോലെ. അങ്ങനെ അംജദ് പറഞ്ഞു, ഞാൻ പറയാം. ഓ വേണ്ട വേണ്ട, ഞാൻ തന്നെ പറയാ, അജ്മൽ പറഞ്ഞു. എന്നാ പറയടാ, വേഗം പറയടാ. എന്താ എനിക്ക് സമയമല്ല കേട്ടോ, എനിക്ക് പോവണം, എനിക്ക് പേടിയാവുന്നുണ്ട്, ഞാൻ പോവാ എന്ന് പറഞ്ഞ് അവൾ ഓടാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത്, ആ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഏ എൻ്റെ റബ്ബേ! നൂറിൻ ആകെ പേടിച്ച് അന്താളിച്ച് തരിച്ചു നിന്ന് പോയി. ആ എന്താ ഇപ്പം ഇയാൾ ഈ പറയണത്, എന്നെ ഇഷ്ടമാണെന്നോ? ഓ അവൾക്ക് നാക്കൊന്നിച്ചു പോയി. മറുപടി പറയൂ, എന്താ നിനക്ക് എന്നെ ഇഷ്ടമാണോ? ഓ ഒന്നും പറയാം. ആ ഒരു സമയത്താണ് അവളുടെ ആ ഒരു മൊബൈൽ ഫോൺ റിങ് ചെയ്തത്. ആ അള്ളാ, ഞാൻ രക്ഷപ്പെട്ടു. എന്താളാമ്മ, ഞാതാ വരുന്നു, അതാ ഇവിടെ വരുന്നുണ്ട്, അപ്പോൾ എത്താട്ടോ എന്ന് പറഞ്ഞിട്ട് അവൾ ഫോണും കൊണ്ട് ഓടി. ആ ഒരു സമയത്താണ് മറ്റുള്ളവരോട് അംജദ് പറഞ്ഞു, ഇതാ സന, നാളെ അവളെന്താ പറഞ്ഞെന്നുള്ള വിവരം ഞങ്ങൾക്ക് തരണം കേട്ടോ. ഓ, അതിനവൾ നാളെ രാവിലേക്ക് എണീ അവൾ ജീവിച്ചിട്ട് വേണ്ടേ, അവൾ നാളേക്ക് ഉണ്ടാവുമെന്ന് എന്താ ഉറപ്പ്? ഏ, അതെന്താ അങ്ങനെ പറഞ്ഞത്? ആ, അതങ്ങനെയൊക്കെയാണ്, അവളുടെ വീട്ടിൽ അത്രക്കും പ്രശ്നമാണ്. ഏ, അത് കേട്ടപ്പോൾ അജ്മലിന് ആകെ ടെൻഷനായി. എന്താ? അങ്ങനെ സന ഓടി, സനയും കൂട്ടുകാരൊക്കെ ഓടി. അങ്ങനെ അജ്മലും എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു, കടയിൽ നിന്ന് പിരിഞ്ഞു, അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് പിരിഞ്ഞു. അങ്ങനെ അവർ വീട്ടിലെത്തി. അജ്മലിന് ആകെ അസ്വസ്ഥയായി. എന്തായിരിക്കും ആ പറഞ്ഞത്? അവൾ നാളേക്ക് ജീവിച്ചിട്ട് വേണ്ടേന്ന്, അവൾ നാളെ ഉണ്ടാവുമോ? എന്തായിരിക്കും ആ പറഞ്ഞത്? അങ്ങനെ അവൻ ആകെ ടെൻഷൻ. ആ സമയത്ത് നൂറിനും ഇതേ അവസ്ഥയായിരുന്നു. അല്ലാ, എന്തൊരു മൊഞ്ചനാണ് ഓന്. അല്ല റബ്ബേ, ഇത് ശരിയാണോ? നീ തന്നെയല്ലേ എനിക്കവനെ കാണിച്ചു തന്നത്? ഇന്ന് വരെ എനിക്ക് ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല. നീ തന്നെ അത് വേണോ വേണ്ടയോ എന്ന് കാണിച്ചു തരണേ അല്ലാ, എൻ്റെ റബ്ബേ. അവൻ്റെ കാപ്പി കണ്ണുകൾ കൊണ്ടുള്ള ആ നോട്ടം ഇപ്പോഴും ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ആ നൂറിൻ അവളുടേതായ സ്വപ്നലോകത്തായിരുന്നു. അവൾ അറിയാതെ തന്നെ മനസ്സിനോട് പല ചോദ്യങ്ങളും ചോദിച്ചു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ഒരു അശരീരി പോലെ ഒരു ശബ്ദം അവിടെ നിറഞ്ഞത്. ഡീ, നീ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക? എനിക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കാൻ പറഞ്ഞിട്ട് വെള്ളം തിളച്ച് മറിയുന്ന നീ കണ്ടില്ലേടി? വലിഞ്ഞു മുറിഞ്ഞ ദേഷ്യത്തോടെയുള്ള അവളുടെ മുഖം കണ്ട് നൂറിൻ ഒന്ന് ഭയന്നു. നൂറിൻ, അത് അത് പിന്നെ ഞാൻ കണ്ടില്ല എടി, കണ്ടില്ല. ഉം. അതും പറഞ്ഞിട്ട് അനിയത്തി ആ തിളച്ച വെള്ളം എടുത്തു കൊണ്ടുവന്ന് നൂറിൻ്റെ കൈ മുക്കി. അല്ലാ എന്നുള്ളൊരു കരച്ചിലായിരുന്നു നൂറിൻ. കൈ പൊള്ളി ആകെ കരഞ്ഞ് കരഞ്ഞ് ആ കരച്ചിൽ കേട്ടിട്ട് എളാമ അവിടേക്ക് വന്നു. എന്താടി കരയുന്ന കിടന്ന് മോങ്ങുന്നു? ഉമ്മ, എൻ്റെ കൈ പൊള്ളി. എങ്ങനെയാടി പൊള്ളിയത് നിൻ്റെ കൈ? അതുമ്മ, ഞാൻ സ്കൂളിട്ട് വന്ന് എൻ്റെ യൂണിഫോമൊക്കെ മാറ്റി ഞാൻ എത്രയോ സമയമായി കുളിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഓള് വെള്ളം വെച്ചിട്ട് ഗ്യാസ് അങ്ങനെ പോവുക. അവള് സ്വപ്നം കാണുക. അവള് വെള്ളം വെച്ച് തിളക്കുന്നതൊന്നും അവള് കാണുന്നില്ല, അവള് സ്വപ്നം കാണുക. എടീ, എന്താടി നീ സ്വപ്നം കാണുന്നത്? അസത്തെ, നീ സ്വപ്നം കാണുന്നോ? നിന്നെ സ്കൂളിൽ പറഞ്ഞേക്കണത് സ്വപ്നം കാണാനാണോ? നിന്റെ സ്കൂൾ ഞാൻ നിർത്തിത്തരാം. ഓ, നിന്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട് വേണം നിന്നെ ആരെ തലയിലും കെട്ടിവെക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ കാത്തിരിക്കുക. ആ സമയത്താണോ നിന്റെ ഒരു സ്വപ്നം കാണല്? നീ നിന്റെ കൈ പൊള്ളിയതാ, ഒന്നും കൂടെ ആ വെള്ളത്തിൽ മുക്കടി, അതാണ് വേണ്ടത്. അത് കേട്ടുകൊണ്ടാണ് അനിയൻ അവിടേക്കെത്തിയത്. അനിയൻ ഇത് കണ്ടപ്പോൾ, ഇത്താത്തയുടെ കൈ പൊള്ളിയത് കണ്ടപ്പോൾ ആകെ വിഷമത്തിലായി. ഇത്താത്ത, എന്താണ് ഇത്താത്ത ഈ കാണുന്നത്?
ഒന്നുമില്ല മോനെ, അത് സാരില്ല. അതെങ്ങനെ ഇത്താത്ത പൊള്ളിയത്? അത് ഞാൻ വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ എൻ്റെ കയ്യിലേക്കതാ. ഇത്താത്ത കളവൊന്നും പറയണ്ട, ഞാൻ കണ്ടു. അവൾ നിൻ്റെ കൈ അതിൽ മുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഇത്താത്ത. ഇത് കണ്ടുകൊണ്ട് എനിക്കൊന്നും ഇല്ലാന്നൊന്നും കരുതാൻ പറ്റൂല. എന്താടി നിനക്ക് തന്നെ ആ വെള്ളം ചൂടാക്കിയിട്ട് നിനക്ക് കുളിച്ചൂടെ? അതിനെന്താ വേറൊരാൾ എന്തിനാ ആവശ്യം? അവൾ നിന്നെപ്പോലെ സ്കൂളിട്ട് വന്നത് തന്നെയല്ലേ. അവൾ സ്കൂളിട്ട് വന്നാൽ അവൾക്ക് നിങ്ങളുടെയൊക്കെ വിയർപ്പ് അലക്കണം, അതുപോലെ തന്നെ നിങ്ങളൊക്കെ കഴിച്ചിട്ട പാത്രങ്ങളൊക്കെ കഴുകണം, മുറ്റടിക്കണം, എന്തെല്ലാണ് ഇവിടെ നിങ്ങൾ ഉമ്മയും കൂടി കാത്തിരിക്കണത്. ഇനി മുതൽ ഇത്താ എൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെ അലക്കിക്കൊണ്ടിട്ടോ, എൻ്റെത് ഇത്താത്ത അലക്കണ്ട. നിൻ്റെത് നീ അലക്കിക്കോ, പക്ഷെ എൻ്റെത് അവൾ അലക്കണം. എന്താടാ നീ പറയണത്? എളാമകത്തുനിന്ന് ചോദിക്കാ, എന്താടാ നീ പറയണത്? നിങ്ങളൊക്കെ നീയും നിൻ്റെ വാപ്പയാണടാ അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ അവൾ അവൾക്ക് സ്വപ്നം കാണാൻ തുടങ്ങി അവൾ. ഇത്താത്ത വേഗം വാ, ആ കയ്യിൽ ഞാൻ മരുന്ന് പുരട്ടിത്തരാം. അനിയൻ അവളെയും വിളിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി മരുന്ന് പുരട്ടി. ആ ഒരു സമയത്ത് മരുന്ന് പുരട്ടുമ്പോഴും പുള്ളി ആകെ വേദന കൊണ്ട് പുളയുമ്പോഴും അവളുടെ മനസ്സിൽ എന്തോ ഒരു സന്തോഷം നിറഞ്ഞിരുന്നു. എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആ ചുവന്ന കണ്ണുള്ള, ആ വെളുവെളുത്ത് തുടിച്ച ആ ചുവപ്പ് കണ്ണുമുള്ള ആ ആളാരായിരിക്കും റബ്ബേ? അങ്ങനെ ഇവൾ അങ്ങനെ ആ ഒരു എന്നെ ഇഷ്ടമാണ്, എന്നെ ലോകത്താരും ഇതുവരെ സ്നേഹിക്കാൻ എനിക്കില്ല, എന്നെ എല്ലാവർക്കും ദേഷ്യമാണ്, എൻ്റെ വീട്ടിൽ വന്നാൽ ആകെ വിഷമവും പ്രയാസമാണ് എനിക്ക്, അതിനിടയിൽ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആളാരായിരിക്കും? എൻ്റെ കഥകളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. എനിക്ക് ഉമ്മയും എല്ലാവരും സ്നേഹത്തോടെ കൂടെയുള്ള കുടുംബമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. ഇതൊക്കെ അറിയുമ്പോൾ എന്നെ വേണ്ടാന്ന് പറയും, നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാലും എന്നോടങ്ങനെ പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾക്കൊരു ചെറിയൊരു പുഞ്ചിരി ചുണ്ടിൽ വിരിഞ്ഞു. ആ ഒരു സമയത്ത് അനിയൻ ചോദിച്ചു, എന്താ ഇത്ത വേദന കൊണ്ട് ചിരിക്കുകയാണോ? എന്താ ഇത്ത ചിരിക്കണത്? ഒന്നുമില്ല മോനെ, ഇത്താത്ത വെറുതെ ചിരിച്ചതാ. അല്ല, എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്. നീ സ്കൂളിൽ വരുമ്പോൾ കുറച്ച് സമയം വൈകിട്ടില്ലല്ലോ, ഉമ്മ ഇവിടുന്ന് വിളിച്ചപ്പോഴാണല്ലോ ഇത്ത ഓടിക്കതച്ച് വന്നത്. എന്താ സംഭവം? എന്തോ ഒരു ചിരിയുണ്ട്. ഇതുവരെ ഇത്താത്താന മുഖത്ത് ഇത്ര സന്തോഷം ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ഇത്ത ദുഃഖത്തോടു കൂടിയാ നിൽക്കണത്. ഇത്ര സുന്ദരിയായ ഇത്തയാണെങ്കിലും ഇത്തയുടെ ദുഃഖം എനിക്ക് മനസ്സിലാവാറുണ്ട്. ഇത്തയുടെ മുഖം എപ്പോഴും വാടിക്കൊണ്ടല്ലേ. പക്ഷേ ഇന്ന് എൻ്റെ ഇത്താത്ത പറയണം എന്നോട്, എന്താ സംഭവിച്ചത്? തിളച്ച വെള്ളത്തിൽ കൈ മുങ്ങിയിട്ട് പോലും മുഖത്ത് നല്ല പ്രസരിപ്പുണ്ടല്ലോ, അതെന്താ കാരണം? അങ്ങനെ അനിയൻകുട്ടൻ വല്ലാതെ ബുദ്ധിമുട്ടിച്ചപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം മണിമണിയായി അനിയനോട് പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കൊടുത്തു.
അനിയൻ്റെ പേരും ജ്യേഷ്ഠൻ്റെ പേരും ഒക്കെ പറഞ്ഞു കൊടുത്തു. ഏ അതോ അംജദോ? അംജദ്, ആ അംജദ് എൻ എൻ്റെ സ്കൂളിലാണ് പഠിക്കണത്. അംജദ് അംജദിൻ്റെ ജ്യേഷ്ഠനാണോ? ആ അംജദും അവനൊക്കെ ഞങ്ങളെ കൂടെ പന്തളിക്കാനൊക്കെ വരാറുണ്ട്. ആണോ? ആ അവന് ആരൊക്കെ ഉണ്ട് വീട്ടിൽ? ചോദ്യം ചോദിക്കാണ്. നൂറിന് വല്ലാത്തൊരു തിടുക്കായി അംജദിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നറിയാൻ. അങ്ങനെ അനിയന് എല്ലാം അറിയാമായിരുന്നു. അനിയൻ അവരുടെ വീടിനെക്കുറിച്ചും വീട്ടിലെ അവസ്ഥയെക്കുറിച്ചും എല്ലാം അറിയാമായിരുന്നു. അവിടെ എത്ര മക്കളുണ്ടെന്നും ഉപ്പാക്കെന്താ പണിയെന്നും ഉമ്മ എത്രക്കാരിയാണ്, നല്ല സ്വഭാവമാണോന്നും ജ്യേഷ്ഠൻ എങ്ങനെയാണെന്നും അനിയൻ എങ്ങനെയാണെന്നും ഒക്കെ ഈ ഒരു അനിയൻകുട്ടന് നല്ലോണം അറിയാമായിരുന്നു. അങ്ങനെ അനിയൻ എല്ലാ ഇത്താത്താനോട് ഓരോന്നായിട്ട് പറഞ്ഞു കൊടുത്തു. അവർ രണ്ട് മക്കളെ ഉള്ളൂ താത്ത, ഉപ്പ ഗൾഫിലാണ്, നല്ല പണക്കാരാണ്, നല്ല സ്വഭാവമാണ്, അജ്മലിനും ദുശ്ശീലങ്ങളൊന്നുമില്ല, അംജദിനും ഇല്ല. ആ അംജദിനില്ല എന്ന് എനിക്കറിയാം, അവന് ക്ലാസ്സിൽ ഒക്കെ നല്ല നീറ്റാണ്. ഒരുപാട് കുട്ടികളൊക്കെ മയക്കുമരുന്നൊക്കെ ആയിട്ട് നടക്കുമ്പോഴും ഇവനതൊന്നുമില്ല. ഇവന് സമയമായ സ്കൂളിൽ നിന്ന് ക്ലാസ്സിൽ നിന്ന് ആ സമയത്ത് തന്നെ ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ പോവും. അങ്ങനെയൊക്കെയാണ് അംജദിനെ എനിക്കറിയാം. പക്ഷേ ജ്യേഷ്ഠൻ്റെ കാര്യം എങ്ങനെയാണ് മോനെ? ജ്യേഷ്ഠനും നല്ല ഉഷാറാണ് ഇത്താത്ത, ഒരു വേണ്ടാത്തൊരു സ്വഭാവം ഓനില്ല. പിന്നെ എങ്ങനെ ഇത്താത്തനെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കുന്നൊന്നും അവനെ കണ്ടാ അറിയില്ലല്ലോ, നല്ല നീറ്റാണല്ലോ, പിന്നെ എങ്ങനെ ഇത്താത്തനെ അവന് ഇഷ്ടമായി? അതറിയില്ല മോനെ, എനിക്കതൊന്നും അറിയില്ല, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അവിടെ രണ്ട് മക്കൾ, അപ്പോൾ പെൺകുട്ടികളില്ലേ? ഇല്ല, രണ്ട് ആൺമക്കളേ ഉള്ളൂ. പിന്നെ ഉപ്പ ഉപ്പ ഗൾഫിലാണ്. അങ്ങനെ ഒരു അങ്ങനെ ഇങ്ങനെ ചോദിക്കണേൻ്റെ ഇടയിൽ അതിലും വലിയൊരു അലറി വിളിച്ച, എടാ എന്താടാ നീ അവിടെ ഓളോട് ഇങ്ങനെ പറയണേ, ഇങ്ങോട്ട് വാടാ, എടി നൂറിൻ ഇങ്ങോട്ട് വാടി, എന്താടി ഞാൻ വിളിച്ചത് നീ കേട്ടില്ലോ? ആ ഞാൻ കേട്ടില്ല, ഏതായാലും ഞാൻ വരാം. ആ വന്നു. ആ എൻ്റെ റൂമിലെ ലൈറ്റ് ഞാൻ ഇട്ടിട്ട് മറന്നിട്ടുണ്ട്, അത് പോയി ഓഫാക്കടി. ഓക്കെ ഞാൻ പോയി ഓഫാക്കാം. ആ ഓഫാക്കി. അങ്ങനെ നൂറിൻ അടുക്കളയിലെ എല്ലാ ജോലികളും കഴിഞ്ഞു, എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി കൊടുത്തു, എല്ലാം കഴിഞ്ഞു, അലക്കിയതൊക്കെ ചിക്കിട്ടു, എല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസം അനിയനും അനിയത്തിക്കും സ്കൂളിലേക്ക് പോകാനുള്ള യൂണിഫോമും അയൺ ചെയ്തു, നൂറിൻ്റെ യൂണിഫോമും അയൺ ചെയ്തു, എല്ലാം കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കഴുകി രാവിലേക്കുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ട് ഉറങ്ങാൻ പോയി. അങ്ങനെ ഒരുപാട് ജോലികളൊക്കെ ചെയ്തതും സ്കൂളിൽ പോയതും എല്ലാം, പിന്നെ വർക്കുകളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അനിയത്തി നേരത്തെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൾക്ക് നൂറിന് എല്ലാ പണികളും ഉള്ളതല്ലേ വീട്ടിൽ, അതെല്ലാം കഴിഞ്ഞിട്ടാണ് വർക്കൊക്കെ ചെയ്യണത്. അങ്ങനെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഉറങ്ങിയപ്പോഴേക്കും നേരം കുറച്ച് വൈകിപ്പോയി. എന്നാലും കിടന്ന പാടെ അവൾ ഉറങ്ങി, ഉറക്കത്തിലേക്ക് വേഗം പോയി. അങ്ങനെ ഉറങ്ങി അലാറത്തിൻ്റെ അടി കേട്ടപ്പോഴാണ് അവൾ ഞെട്ടി ഉണർന്നത്. അങ്ങനെ അവൾ വേഗം എണീറ്റ് മുറ്റടിച്ചു, എല്ലാം അടിച്ചു വാരി തുടച്ച് എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞതിന് അവൾ വേഗം സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുളിയും എല്ലാം കഴിഞ്ഞ് യൂണിഫോമൊക്കെ മാറ്റി ഗേറ്റിങ്ങിലെത്തി നിൽക്കുന്ന സമയത്താണ് അവളുടെ ഫ്രണ്ട്സൊക്കെ ഗേറ്റിങ്ങിൽ പതിവ് പോലെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവർ ചോദിച്ചത്, എടി എന്തായി ഇന്നലത്തെ കാര്യം, എന്തായടി എന്താടി പറയ് പറയ്, എനിക്കവനെ ഇഷ്ടമാണോ പറയടി. അത് അത് പിന്നെ ഞാനിപ്പം എങ്ങനെ പറയടി, അത് പറയേ. അപ്പോൾ എനിക്കവനെ ഇഷ്ടമാണല്ലേ, ഞങ്ങൾ പറഞ്ഞോളട്ടോ, ഞങ്ങൾ പറഞ്ഞോളേ. അവളേക്കാൾ സന്തോഷം അവളുടെ കൂട്ടുകാരികൾക്കായിരുന്നു. കാരണം അവളുടെ വീട്ടിലെല്ലാ അവസ്ഥകളും കൂട്ടുകാരികൾക്ക് അറിയാലോ. എളാമയും അനിയത്തിയും കൂടെ ബുദ്ധിമുട്ടിക്കണതും ശരിക്കും അങ്ങോട്ട് ഒന്നും കൊടുക്കാതിരിക്കണതും അങ്ങനെ ഒരു തീരെ സന്തോഷമില്ലാത്ത ജീവിതമാണെന്നൊക്കെ അവൾക്കറിയാം. പക്ഷേ അജ്മലിൻ്റെ വീട്ടുകാരുടെ അവസ്ഥയും ഇവർക്കറിയാം, കൂട്ടുകാരികൾക്കറിയാം. അപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. പ്ലസ് ടു കഴിഞ്ഞാൽ പ്ലസ് ടു കുറച്ച് കൂടെ കഴിഞ്ഞാൽ എക്സാമൊക്കെ കഴിയും, എന്നിട്ട് നിക്കാഹൊക്കെ കഴിഞ്ഞാൽ ആ ഒരു സമയമാകുമ്പോഴേക്കും പതിനെട്ട് വയസ്സൊക്കെ തികയും ചെയ്യും. അങ്ങനെ ആവുമ്പോൾ ഇനിയിപ്പോൾ നിക്കാഹ് കഴിഞ്ഞ കല്യാണമൊക്കെ കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്യാം. പോരാത്തിന് പഠിക്കാനൊക്കെ നല്ല സന്തോഷത്തോടു കൂടി ആ ഉമ്മാൻ്റെ അടുക്കൽ നിന്ന് കൂട്ടുകാരിക്ക് ഞങ്ങളെ കൂടെ ഇറങ്ങി പോരാലോ, ജോലികളൊന്നും ചെയ്യേണ്ടി വരില്ല. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ ഇവർ നൂറിനെ വാരി കെട്ടിപ്പിടിച്ച് വാരി പുണർന്നു. നൂറിന് അതിലേറെ സന്തോഷം. ഇനി ഒന്നിനൊരു എന്തോ സന്തോഷം കൊണ്ട് എല്ലാവരും കൂടി തുള്ളിച്ചാടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും അവളെ കൂട്ടിപ്പിടിക്കണേൻ്റെ ഇടയിലാണ് അവളുടെ കൈ ഇന്നലെ രാത്രി ഇന്നലെ വൈകുന്നേരം ആ ചൂടുവെള്ളത്തിൽ മുക്കിയ പൊള്ളിയതെല്ലാം പൊള്ളയിട്ടിട്ട് ആകെ ഇങ്ങോട്ട് മുറിയായി അവരുടെ ദേഹത്തായത്. അപ്പോഴാണ് അവരിത് കാണുന്നത്. എടി എന്താടി എൻ്റെ കയ്യിന് പറ്റിയത്? അത് അത് പിന്നെ കൈ പൊള്ളിയത്. എങ്ങനെ പൊള്ളി? അത് ഞാൻ ചൂടുവെള്ളം ഒഴിക്കണ സമയത്ത് കയ്യിലൂടെ വീണു. ഇത് പൊള്ളിയതല്ല, അത് പൊള്ളിച്ചതാടി, ഇത് പൊള്ളിച്ചതാണ്. അല്ല അത് പൊള്ളിച്ചതല്ല, പൊള്ളിയതാ. നീ കളവ് പറയണ്ട, ആ ഇത് പൊള്ളിച്ചതല്ലേ. അതിന് മറുപടി ആണെന്നുള്ള നിലക്ക് ഇനി കുറേ കളവ് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നൂറിൻ മൂളി. അങ്ങനെ ഇവള് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അനിയൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൻ്റെ വീട്ടിൽ ഉപ്പ ഗൾഫിലാണ്, ഉമ്മ പാവാണ്, ജ്യേഷ്ഠൻ നല്ല ആളാണ്, അനിയനും നല്ലത് തന്നെയാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. അപ്പം സന ചോദിച്ചു, ആ റിച്ചാണല്ലേ, ആ ശരി, ചെറു നല്ല നല്ല ബെറ്റർ കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞു. ആ ഒരു സമയമായപ്പോഴേക്കും അവർ ക്ലാസ്സിൽ നിന്ന് ബെല്ല സ്കൂളിൽ നിന്ന് ബെല്ലടിക്കണ സൗണ്ട് കേട്ട് അങ്ങനെ ക്ലാസ്സിലേക്ക് കയറി എല്ലാവരും കൂടെ. അന്ന് വൈകുന്നേരം അജ്മലും ഓൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ഒരു മൂന്ന് മണിയാണ് സമയമായപ്പോഴേക്കും ആ ഒരു ചായപ്പീടികയിൽ ചെന്ന് നിന്നു. അങ്ങനെ ആ ചായപ്പീടികയിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് കുറേ കാത്തിരുന്നിട്ട് മൂന്ന് മണിയായിട്ടൊന്നും ഇവർ വരുന്നില്ല. അങ്ങനെ ആ ഒരു സമയമായപ്പോൾ ഇവനാകെ ടെൻഷനാവാൻ തുടങ്ങി. എന്താപ്പന്ന് അവർ വരുന്നില്ലല്ലോ, അവൾക്ക് എന്തെങ്കിലും പറ്റിയോ, അവളിപ്പം എന്തെങ്കിലും സംഭവിച്ചോ, നാളെയൊക്കെ ജീവിച്ചിരിക്കുമോ എന്നൊക്കെ പറഞ്ഞതായിരുന്നല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റിയോ, അവനാകെ ടെൻഷനാവാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് മണി കഴിഞ്ഞു. മൂന്നേ കാലാവുമ്പോൾ അതാ വരുന്നു അവളും അവളുടെ കൂട്ടുകാരികളും. ആ ആ ആശ്വാസം. അങ്ങനെ അവർ അടുത്തെത്തി.
അങ്ങനെ അജ്മൽ അവളോട് ചോദിച്ചു, എന്താ നിൻ്റെ നിനക്ക് സമ്മതമാണോ എന്നെ? അതിനു മുമ്പ് തന്നെ ഇവന് ആകെ ടെൻഷനായിരുന്നു. അവൾക്ക് എന്നെ ഇഷ്ടാവോ, ഞാനൊരു കോഴിയാണെന്ന് വിചാരിക്കോ, എന്തൊക്കെയോ അവന് ടെൻഷനും കൊണ്ട് ആകെ വിറക്കാൻ തുടങ്ങി. അങ്ങനെ അവൾ അടുത്തെത്തി സർവ ഇതും സംഭരിച്ച് അവൾ അവൻ അവളോട് ചോദിച്ചു, എനിക്ക് എന്നെ ഇഷ്ടമാണോ, നീ സമ്മതമാണോ, കല്യാണം കഴിക്കാൻ സമ്മതമാണോ? അവളുടെ മറുപടി കേട്ട് അവൻ തരിച്ചു നിന്നുപോയി. അവനാകെ എന്ത് ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയാതെ അവൻ തനിച്ച് നിന്നുപോയി.